ഹായ് ഫ്രണ്ട്സ്, അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ദേ ഞാൻ വീട്ടിലോട്ട് പോകുന്ന ഒരു ഡേ ആട്ടോ. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ചേട്ടായി വന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. പോകുമ്പം ചേട്ടായിക്ക് എ ടി എമ്മിൽ കയറണമായിരുന്നു. അപ്പോൾ A T M A T എമ്മിൽ കയറിയപ്പോൾ ഞാൻ പുറത്ത് നിന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്.
ആ.
ഇത് പോരെ, അങ്ങനെ പോരെ,
പൈസ കൊടുക്കാനുണ്ടോ?
വാ ഉടുപ്പ് താത്തിയിട്. ചേട്ടായി ചേട്ടായി. ആ പിന്നെ ദേ ഞങ്ങൾ തിരിച്ച് പിന്നെ വീടിൻ്റെ അടുത്തുള്ളൊരു ടൗണിലെത്തി. അവിടെ നിന്ന് ഇച്ചിരി ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നാൽ ഫുഡ് കഴിച്ചിട്ട് പോയേക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ ഫുഡ് കഴിക്കുകയാണ്. അവിടുന്ന് നേരെ ഹോസ്പിറ്റലിലോട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നില്ലല്ലോ, അതുകൊണ്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കയറി. പിന്നെ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ ദേ ബസ്സിൽ കയറി. ബസ് എടുക്കാൻ കുറച്ച് ടൈം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ ഫോണിൽ ഓരോരോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുന്ന തൊട്ട് താഴത്തേക്കൂടെ ഒരു കുഞ്ഞ് ഓലിയോ എന്നാ പറയുന്നത് തോടുണ്ടായിരുന്നു. അപ്പോൾ ആ തോട് ഇങ്ങനെ അവളെ കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ ക്ലിനിക്കിൽ വന്നു കേട്ടോന്നേ. അപ്പോൾ ദേ ഡോക്ടർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്തിരിക്കാൻ പറഞ്ഞു കേട്ടോന്നേ. അപ്പോൾ ദേ പിന്നെ ഒരു രണ്ട് രണ്ട് മണി ആകാറുണ്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിക്കുന്ന ടൈമായിരുന്നു. പേഷ്യൻസ് ഒന്നും വലിയ അധികമായിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ബുക്കൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അവൾ ബുക്കിലെ പടമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ കുഞ്ഞ് എന്നോട് ഇതെന്നതാന്നൊക്കെ ഓരോന്നൊക്കെ ചോദിക്കുമായിരുന്നു കേട്ടോ എന്നേ.
ആർക്കെല്ലാം ചെയ്യുവാണെങ്കിൽ പിന്നെ ബാക്കി ചെയ്യാൻ പറയാം. ഇപ്പോഴെല്ലാം ചെയ്യുവാണ്. അപ്പം ചെയ്യാവുകൊണ്ട് പിന്നെ ആർക്കില്ല ഇടയ്ക്കിടെ ചെയ്യാൻ അറിയത്തില്ല.
ഡോക്ടർ ഡോക്ടർ
ആ. ആണ്. ഇത്രയും കാശും.
പിന്നെ ദേ അമ്മ പല്ല് പറിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കയറിപ്പോയി. അപ്പോൾ അവളിങ്ങനെ നോക്കിയിരിക്കായിരുന്നു കേട്ടോ ഒന്ന് എന്തിയെന്ന്.
പിന്നെ ദേ അമ്മയുടെ പല്ലൊക്കെ എടുത്തു. അമ്മ ദേ പുറത്ത് വന്നു. ഞാൻ ദേ ബില്ലൊക്കെ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവൾ അതിൻ്റെ കൂടെ വന്ന് നിൽപ്പുണ്ട്. പിന്നെ ദേ ഞങ്ങൾ ഞങ്ങളുടെ ഹോം ടൗൺ എത്തി. അപ്പം അമ്മ ഞാൻ എല്ലാ തവണയും വരുമ്പോഴും അമ്മ ചിക്കനോ ബീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കും. അപ്പോൾ അമ്മ ദേ ചിക്കൻ കടയിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. ദേ ആ നിൽക്കുന്നതാണ് അമ്മ. അപ്പോൾ ഓട്ടോയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അമ്മ അവിടെ നിന്ന് മേടിച്ച് കഴിയുമ്പോൾ എന്നോട് ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോകാനാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ദേ അമ്മേനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ എന്നത്. അപ്പോൾ ദേ ഇത് പിന്നെ ദേ തിരിച്ച് പോവുകയാണ്. തിരിച്ച് ദേ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇത് പുറത്തത്തെ ഫുഡ്, ശരി പുറത്തത്തെ ഒരു തരം ഫ്രൂട്ടാണ് കേട്ടോ, അത്തിപ്പഴം മോഡൽ. എൻ്റെ പൊന്ന്. അപ്പോൾ ദേ ചോക്ലേറ്റും ആ ഫ്രൂട്ടെല്ലാം കഴിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് പല്ലെടുത്തിരിക്കുവാണല്ലോ. അപ്പോൾ ചൂടധികം അടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ദേ ചിക്കൻ കറിയും കൂടെ വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പം ദേ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു പീസ് മാങ്ങയും കൂടെ കഴിക്കുന്നുണ്ട്. അപ്പോഴത്തേന് ഞാൻ ദേ സവോള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ന്നെ ചിക്കനൊക്കെ വറുത്ത് കോരി ഞാൻ സവോള വഴറ്റി പൊടിയൊക്കെ ഏകദേശം ഒരു കണക്ക് പ്രകാരം ഇടുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അളവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കറക്റ്റ് പൊടി ഇടാ ഇടാറായപ്പോൾ ഞാൻ അമ്മേനെ വിളിച്ചു കേട്ടോ. കാരണം പൊടിയൊക്കെ പാകത്തിന് ഇടാൻ അമ്മയ്ക്ക് അറിയത്തുള്ളൂ. അതുകൊണ്ട് എന്നാ പുതിയ പൊടിയൊക്കെ ഇട്ടു. പൊടിയൊക്കെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ അതിലോട്ട് ഇടുമ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയാകും. അപ്പോൾ ദേ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കൂടെ നമുക്ക് കഴിക്കാൻ കപ്പയുണ്ട് കേട്ടോ. കപ്പ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചായിരുന്നു. നമ്മൾ ചെണ്ടക്കപ്പ പുഴുങ്ങുമല്ലോ, ആ ചെണ്ടക്കപ്പയാണ് കേട്ടോ. പിന്നെ ബ്രെഡും ഉണ്ട്. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചേട്ടായി വന്നപ്പോൾ ചേ ചേട്ടായി ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗെന്ന് പറയാൻ. വീട്ടിൽ വന്നിട്ടുള്ള ചെറിയൊരിത്, ഒരു ചെറിയൊരിത് ഇത് കപ്പ ഞാൻ വേവിച്ച് വെച്ചേക്കുന്ന ഷൂട്ട് ചെയ്യാൻ മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.